വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ.
ഓൾറെഡി ഫേസിൽ ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പ്രൈമർ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്രൈമർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കണ്ണിൻ്റെ താഴത്തും പിന്നെ കറുത്ത കുത്തുകളുള്ളിടത്തൊക്കെ ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സ്പഞ്ച് വെച്ചിട്ട് നന്നായിട്ട് tap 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 പോലെ നന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുക. ഫേസിൽ കുറച്ചീശ ഫൗണ്ടേഷൻ എടുത്തിട്ട് വേണം നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. തോനെ എടുത്തെടുത്ത് അപ്ലൈ ചെയ്യരുത്. ഇതുപോലെ ഡോട്ട് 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 പോലെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പോഞ്ച് വെച്ചിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കുക ഫേസിൽ. കഴുത്തിൻ്റെ താഴത്തും ചെവിയുടെ മീതെ എല്ലായിടത്തും നമ്മൾ ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലാണ് മുഖത്തും കഴുത്തിൻ്റെ ഇവിടെയൊക്കെ ഒരുപോലെ ഇരിക്കുള്ളൂ. അല്ലെങ്കിൽ രണ്ട് ഇതായിട്ട് ഇരിക്കും, രണ്ട് സ്കിന്നായിട്ട് ഇരിക്കുന്നുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ഞാൻ എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുത്ത് സെറ്റിംഗ് പൗഡർ ഇട്ടിട്ട് ഫേസിൽ നന്നായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്രഷ് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കഴുത്തിൻ്റെ അവിടെയൊക്കെ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഐബ്രോ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഐബ്രോ ഒന്ന് ഐബ്രോ പെൻസിൽ വെച്ചിട്ട്, ഇത് എൻ്റെ ഫേവറേറ്റ് പെൻസിലായ കാരണം ഈ പെൻസിൽ വെച്ചിട്ട് തന്നെ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ രണ്ട് ഐബ്രോ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഐഷാഡോ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ഐഷാഡോ അപ്ലൈ ചെയ്യാം. അപ്പോൾ എനിക്ക് ലൈറ്റായിട്ട് എന്നാൽ നല്ല അടിപൊളിയായിട്ട് ലുക്കായിട്ട് തോന്നിക്കണം കളർ എടുത്തിട്ട് ഞാൻ ലൈറ്റ് ഒരു ഷെയ്ഡാണ് യൂസ് ചെയ്യണത്. അങ്ങനെ ഞാൻ എടുത്ത് ഒരു ഞാൻ വിചാരിച്ചു കണ്ണിന് നന്നായിട്ടൊരു ഇമ്പോർട്ടൻ്റ് കൊടുത്ത് നല്ല ഭംഗിയിൽ എടുക്കാമെന്ന്. അപ്പോൾ ഞാൻ അതിനുള്ളൊരു തയ്യാറെടുപ്പാണ് ഇത്. ഐഷാഡോ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് എൻ്റെ ഇത്തരം എന്താ പറയുക സ്മോക്കി അല്ല എന്നാൽ നല്ല അടിപൊളിയായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഐഷാഡോ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ സ്വിസ് ബ്യൂട്ടിയുടെ ലിക്വിഡ് ഐഷാഡോയാണത്. അത് ഗോൾഡാണ്. അപ്പോൾ അത് ഇട്ടിട്ട് കൊടുക്കുന്നത് നമ്മുടെ കണ്ണിൻ്റെ ഇന്ന കോണിൽ ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. പിന്നെ ബ്രഷ് വെച്ചിട്ടൊന്ന് സെറ്റ്, ആദ്യം കൈ വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുത്ത് അതിന് ശേഷം ബ്രഷ് വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്തു. പിന്നെ അതുപോലെ തന്നെ അടിയിലും ഞാൻ ആ മേലെ യൂസ് ചെയ്ത അതേ ഐഷാഡോ കണ്ണിൻ്റെ താഴത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ കാണാൻ, കണ്ണിനൊരു ജീവൻ വെച്ച പോലെ ഉണ്ടാവുള്ളൂ. കണ്ടില്ലേ, നേരത്തെ മേപ്പെട്ട് മാത്രമായപ്പോൾ ഉള്ളത് ഇപ്പോൾ താഴത്തും കൂടി ആയപ്പോൾ വ്യത്യാസം കാണുന്നില്ലേ നിങ്ങൾക്ക്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു കാജൽ വെച്ചിട്ട് കണ്ണൊന്ന് എഴുതുകയാണ് കേട്ടോ. പിന്നെ ലിക്വിഡ് ഐലൈനർ യൂസ് ചെയ്യണില്ല, ഈ കാജൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്യണത്. കളർ ബാറിൻ്റെയാണ് കാജൽ യൂസ് ചെയ്യണത്. അത് കണ്ണിൻ്റെ മേലെ അടിയിലും എഴുതി കൊടുത്തിട്ട് ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് സ്മഡ്ജ് ചെയ്തെടുക്കുക. കണ്ണിൽ നന്നായിട്ട് സ്മഡ്ജ് ചെയ്തെടുക്കുക. എനിക്കിതിങ്ങനെ ആദ്യമായിട്ട് ലെൻസ് വെച്ച കാരണം കൊണ്ട് അതിൻ്റെ മുകളിൽ തട്ടുമ്പോൾ കണ്ണിൽ തട്ടും ഒരു പ്രത്യേക ഒരു തരം എന്താ പറയുക വിമ്മിഷ്ടം. ആദ്യമായിട്ട് ചെയ്യണോണ്ട് കേട്ടോ, അല്ല ആദ്യമായിട്ട് ലെൻസ് വെച്ചിട്ട് ചെയ്യണോണ്ടുള്ളൊരു ബുദ്ധിമുട്ട് എന്തോ ഒരു പോലെ. ഇപ്പം ഞാൻ ഹൈലൈറ്ററാണ്, സിൽവർ ഹൈലൈറ്ററാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഐബ്രോയുടെ താഴത്തായിട്ടൊന്ന് ഇട്ട് കൊടുത്ത് അതിന് ശേഷം ഞാൻ ജസ്റ്റ് ഫേസിൽ കോണ്ടൂർ ചെയ്യുകയാണ് ചെയ്യാൻ വേണ്ടി പോണത്. പൗഡർ കോണ്ടൂറിങ് ആണ് ചെയ്യണത്. അതിനുശേഷം ബ്ലഷ് ഇട്ട് കൊടുത്തു. ബ്ലഷിൽ ലാക്മിയുടെ ബ്ലഷാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നോസിൻ്റെ അവിടെയും ചീക്കിൻ്റെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ ഹൈലൈറ്റ് ചെയ്ത്, നെറ്റിയുടെ അവിടെയൊക്കെ ആയിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ് ഹൈലൈറ്റർ. അത് അങ്ങനെ ഫേസ് ഇങ്ങനെ പളപള അങ്ങനെ ഇരിക്കും, എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഹൈലൈറ്ററൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കണ്ണിൻ്റെ മുകളിൽ മസ്കാരയാണ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോണത്. മസ്കാര ഇട്ട് കൊടുക്കുക. മസ്കാര മേബ്ലിൻ്റെ മസ്കാരയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്നിട്ട് കണ്ണൊക്കെ ഒന്ന് അടിപൊളിയായി സെറ്റാക്കിയതിന് ശേഷം ഞാൻ ലിപ് ലൈനർ വെച്ചിട്ട് ലിപ്പൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. നല്ല അടിപൊളിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ് ഈ നമ്മുടെ ബ്യൂട്ടിയുടെ പന്ത്രണ്ട് ഷെയ്ഡ് ഇട്ടിട്ടുണ്ട്. അതിലെ ലിപ് പെൻസിൽ, എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ഇതിൻ്റെ കളർ വെച്ചിട്ടുള്ള lip pencil lip pencil sorry അത് വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കുഞ്ഞൊരു പൊട്ട് ഇട്ട് ഇട്ടിട്ട് ഞാൻ എൻ്റെ മേക്കപ്പൊക്കെ കംപ്ലീറ്റ് ചെയ്തു. ബ്രഷ് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ടച്ചപ്പൊക്കെ ചെയ്തതിന് ശേഷം നമ്മുടെ സെറ്റിംഗ് സ്പ്രേ അടിച്ച് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇപ്പോൾ വരാം കേട്ടോ. അപ്പോൾ നോർമലായിട്ട് കുഴപ്പമൊന്നുമില്ല എനിക്ക് തോന്നി.